എല്ലാവർക്കും അറിയുന്ന മുഖമാണ് നിത അംബാനിയുടേത്. ബിസിനസ്സിൽ സ്വന്തം പ്രയത്നത്താൽ ഉയർന്നുവന്ന സ്ത്രീ കൂടിയായ ഇവർക്ക് 50-ന് മുകളിൽ പ്രായമുണ്ട്. പ്രായം മുന്നോട്ട് പോകുമ്പോഴും ഊർജസ്വലതയോടെ തന്റെ ഇഷ്ടമേഖലകളിൽ സജീവമാകാൻ നിതയ്ക്ക് ആകുന്നത് എങ്ങനെ? ഇതേ പ്രായത്തിലുള്ള സ്ത്രീകൾ ചോദിക്കുന്ന ചോദ്യമാണിത്. ഉത്തരം ഒന്നേ ഉള്ളൂ. ഫിറ്റ്നസിനൊപ്പം നൃത്തത്തിലും ഭക്ഷണക്രമത്തിലും പ്രത്യേക ശ്രദ്ധ നൽകാറുണ്ട് ഇവർ. പ്രായത്തെ തോൽപ്പിക്കുന്ന സൗന്ദര്യത്തിന് പിന്നിലും ഒരു രഹസ്യമുണ്ട്. ചിട്ടയായ ഡയറ്റ് ഫോളോ ചെയ്യും. അതിലൊരു വിട്ടുവീഴ്ചയുമില്ല. നിത അംബാനിയുടെ ഭക്ഷണക്രമത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടോ? കൃത്യമായ ഭക്ഷണക്രമത്തിനൊപ്പം ശരിയായ വ്യായാമവും യോഗയും ചെയ്യും. പ്രത്യേകം സമയം ഇതിനായി കണ്ടെത്തുന്നുമുണ്ട്. പ്രഭാത നടത്തം പതിവാണ്. ഇതിനുശേഷം രാവിലത്തെ ഭക്ഷണം കഴിക്കും. നട്ട്സും പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ പ്രഭാത ഭക്ഷണമാണ് അവരുടേത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. beetroot juice ഉൾപ്പെടുത്തും. താൻ ദിവസവും ഒന്നോ രണ്ടോ ഗ്ലാസ് beetroot juice കുടിക്കാറുണ്ടെന്ന് അഭിമുഖത്തിനിടെ നിത തന്നെ പറഞ്ഞിട്ടുണ്ട്. ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ beetroot juice നല്ലതാണ്. കലോറി കുറഞ്ഞതും ഫൈബർ ധാരാളം അടങ്ങിയതുമായ ജ്യൂസ് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. വിറ്റാമിൻ സിയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനൊപ്പം വിളർച്ച തടയാനും ഇത് ഗുണം ചെയ്യും. ഉച്ചഭക്ഷണത്തിന്റെ കാര്യത്തിൽ പച്ചക്കറിക്കാണ് പ്രാധാന്യം. പച്ചക്കറികളും സൂപ്പുകളും ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. ധാരാളം ഇലക്കറികൾ കഴിക്കാൻ ശ്രദ്ധിക്കും. സംസ്കരിച്ച ഭക്ഷണങ്ങളോട് പൂർണ്ണമായും നോ പറയാൻ മടിയില്ല അവർക്ക്. മധുരവും ഉപ്പും അധികമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാനും ശ്രദ്ധിക്കും.